ബോംബ് നിർമാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് സ്മാരകം പണിതതിൽ വിവാദത്തിന്റെ കാര്യമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി MV govindan. ബാക്കിയെല്ലാം ജില്ലാ കമ്മിറ്റിയോട് ചോദിക്കണം, കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
കാര്യങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്തമില്ല.
ഞാനതൊരു ചോദ്യം ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് രക്തസാക്ഷി
യഥാർത്ഥത്തിൽ അത് യഥാർത്ഥത്തിൽ അത് പാർട്ടി ഡി സി ആണ് അത് സംബന്ധിച്ച് മറുപടി പറയേണ്ടത്. അവരോട് ചോദിച്ചാണ്.
മാഷ് പങ്കെടുക്കുന്നുണ്ടോ അതിൽ? മാഷ് പങ്കെടുക്കുന്നുണ്ടോ?
ഞാൻ പങ്കെടുക്കുന്നുണ്ടോ എന്ന്? ഞാൻ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത് പാർട്ടിയല്ലേ, പാർട്ടി തീരുമാനിക്കും.
അതിനകത്തൊരു അന്ന് അന്നത്തെ
ഇല്ല, അത് അതിൻ്റെ മേലെ ചർച്ചയില്ല. അത് ഡി സിയോട് ചോദിച്ച് വ്യക്തത വരുത്താൻ മതി.
ഈ സോളാറുമായി ബന്ധപ്പെട്ട ഒരു വിവാദം വീണ്ടും
അത് ഒരു വിവാദവും ഇല്ലല്ലോ, ഇപ്പം അവസാനിച്ചില്ലേ?
എങ്കിലും.
ഞങ്ങൾ ഒരു കാര്യം നിങ്ങളോട് പറയാം, മാധ്യമങ്ങളോട് ഞാൻ കുറേയായി പറയാൻ തുടങ്ങിയിട്ട്, നിങ്ങൾ അജണ്ട സെറ്റ് ചെയ്യുക.